Hello holy heaven family. ഇന്ന് ഫെബ്രുവരി ഒന്ന്, ഞായറാഴ്ച. നമ്മുടെ ട്വന്റി ട്വന്റി സിക്സ് റോഡ് മാപ്പിന്റെ മുപ്പത്തിരണ്ടാം ദിവസം. ജാനുവരി എന്ന വലിയ മാസം നമ്മൾ വിജയകരമായി പിന്നിട്ടിരിക്കുന്നു. പുതുവർഷ തീരുമാനങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നവരുടെ മാസമാണ് ജാനുവരി. പക്ഷെ നമ്മളിതാ ഫെബ്രുവരിയിലും കരുത്തോടെ നിൽക്കുന്നു.
തീർച്ചയായും ഐശ്വര്യ, ഇന്ന് ഞായറാഴ്ചയാണ്, ഒരു വിശ്രമദിനം. പക്ഷേ അതിലുപരി ഇതൊരു വലിയ വിജയത്തിന്റെ ദിവസമാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിലായി നമ്മൾ ഫിറ്റ്നസ് ലോകത്തെ നാൽപ്പത് അന്ധവിശ്വാസങ്ങളെ പൊളിച്ചടുക്കി. ഇന്ന് ഈ സീരീസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അവസാനത്തെ പത്ത് മിത്തുകൾ. ഇത് വെറും വ്യായാമത്തെക്കുറിച്ചല്ല, നമ്മുടെ ജീവിതത്തെയും മനസ്സിനെയും കുറിച്ചുള്ളതാണ്.
അതെ വിശാഖ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജിമ്മിലെ വെയിറ്റിനെക്കുറിച്ചല്ല, നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ചില തെറ്റിദ്ധാരണകളെക്കുറിച്ചാണ്. ഒട്ടും വൈകിപ്പിക്കണ്ട, നമുക്ക് തുടങ്ങാം. Myth forty one, Too old to start. Vishakh, ആദ്യത്തെ ചോദ്യം എന്റെ അച്ഛനു വേണ്ടിയാണ്. അച്ഛൻ എപ്പോഴും പറയും, "മോളെ, എനിക്ക് അൻപത് വയസ്സായി, ഇനി ഈ പ്രായത്തിൽ ജിമ്മിൽ പോയിട്ട് എന്ത് കാര്യം, അതൊക്കെ പിള്ളേർക്കുള്ളതല്ലേ" എന്ന്. ഫിറ്റ്നസിന് പ്രായപരിധിയുണ്ടോ?
ഒരിക്കലുമില്ല ഐശ്വര്യ. Myth forty one. നമ്മുടെ പേശികൾക്ക് അഥവാ മസിൽസിന് പ്രായമറിയില്ല. എഴുപത് വയസ്സുള്ള ഒരാൾ ഡംബലെടുത്താലും ഇരുപത് വയസ്സുകാരനെടുത്താലും പേശികൾ പ്രതികരിക്കുന്നത് ഒരേപോലെയാണ്. വാസ്തവത്തിൽ പ്രായമാകുമ്പോഴാണ് വ്യായാമം ഏറ്റവും ആവശ്യം. എല്ലുകൾ പൊട്ടാതിരിക്കാനും ബാലൻസ് കിട്ടാനും മരുന്നില്ലാതെ ജീവിക്കാനും മസിൽ കൂടിയേ തീരൂ. തുടങ്ങാൻ ഏറ്റവും നല്ല സമയം പത്ത് വർഷം മുൻപായിരുന്നു. രണ്ടാമത്തെ നല്ല സമയം ഇപ്പോഴാണ്.
അത് അച്ഛനെ കേൾപ്പിക്കണം. അടുത്തത് എനിക്ക് സങ്കടം വരുന്ന കാര്യമാണ്. ഞാൻ ഒരു മാസം കഷ്ടപ്പെട്ട് വ്യായാമം ചെയ്തിട്ട് വെയിറ്റ് മെഷീനിൽ കയറുമ്പോൾ ഭാരം കുറയുന്നില്ല. ചിലപ്പോൾ കൂടിയെന്നും വരും. അപ്പോൾ തോന്നും ഞാൻ പരാജയമാണ്, എന്റെ തടി കുറയുന്നില്ല എന്ന്. ഭാരം കുറഞ്ഞില്ലെങ്കിൽ നമ്മൾ തോറ്റുപോയോ?
ഐശ്വര്യ, ഇതൊരു വലിയ ചതിക്കുഴിയാണ്. Myth forty two. ഭാരവും കൊഴുപ്പും ഒന്നല്ല. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ മസിൽ കൂടും, കൊഴുപ്പ് കുറയും. മസിലിന് ഭാരമുണ്ട്. അതുകൊണ്ട് ത്രാസിലെ ഭാരം കുറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ വണ്ണം കുറഞ്ഞിട്ടുണ്ടാകും. പഴയ വസ്ത്രം പാകമാകുന്നുണ്ടോ? കോണി കയറുമ്പോൾ കിതയ്ക്കുന്നില്ലേ? എങ്കിൽ നിങ്ങൾ ജയിച്ചു. ആ മെഷീനിലെ നമ്പറിനെ നോക്കി കരയരുത്.
അത് വലിയൊരാശ്വാസമാണ്. അടുത്തത് ഭക്ഷണമാണ്. ഡയറ്റ് ചെയ്യുമ്പോൾ പഴങ്ങൾ കഴിക്കരുത്, അതിൽ പഞ്ചസാരയുണ്ട് എന്ന് പറയാറുണ്ട്. ആപ്പിളും ഓറഞ്ചുമൊക്കെ വില്ലന്മാരാണോ?
അല്ല ഐശ്വര്യ. Myth forty three. പഴങ്ങളിലുള്ളത് ഫ്രക്ടോസ് ആണ്. പക്ഷേ അതിനൊപ്പം ധാരാളം ഫൈബറുമുണ്ട്. പാക്കറ്റിലെ ജ്യൂസ് കുടിക്കുന്നതും പഴം കടിച്ചു തിന്നുന്നതും രണ്ടാണ്. പ്രകൃതി തരുന്ന മധുരം പേടിക്കണ്ട. മിതമായ അളവിൽ പഴങ്ങൾ കഴിക്കുന്നത് തടി കൂട്ടില്ല, ആരോഗ്യം നൽകുകയുള്ളൂ.
അത് മനസ്സിൽ വെക്കാം. അടുത്തത് കുറ്റബോധത്തെക്കുറിച്ചാണ്. ഞാൻ പത്ത് ദിവസം കൃത്യമായി ഡയറ്റ് ചെയ്തു. പക്ഷേ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോൾ കുറച്ച് പായസം കുടിച്ചുപോയി. എല്ലാവരും പറയുന്നു, അതോടെ എല്ലാം പോയി, ഇനി ചെയ്തിട്ട് കാര്യമില്ല. ഒരു നേരം തെറ്റിച്ചാൽ എല്ലാം നശിക്കുമോ?
ഐശ്വര്യ, ഫോൺ നിലത്തു വീണാൽ നമ്മളത് ചവിട്ടി പൊട്ടിക്കുമോ?
ഇല്ല, എടുത്ത് തുടച്ചു പോക്കറ്റിലിടും.
അതുപോലെ കാണുക. Myth forty four. ഒരു നേരം തെറ്റിച്ചതുകൊണ്ട് നിങ്ങൾ ഇതുവരെ ചെയ്തതൊന്നും മാഞ്ഞു പോകില്ല.
അടുത്ത നേരം മുതൽ വീണ്ടും പഴയ പോലെ തുടങ്ങുക. ഈ ഓൾ ഓർ നത്തിങ് ചിന്താഗതിയാണ് മാറ്റേണ്ടത്. നമ്മൾ മനുഷ്യരാണ്, റോബോട്ടുകളല്ല.
അത് മനസ്സിൽ വെക്കാം. അടുത്തത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. ജിമ്മിൽ പോയാൽ സ്ത്രീകൾ ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യാറില്ല, അത് ചെയ്താൽ മാറിടം കുറഞ്ഞു പോകും എന്നോ ആണുങ്ങളെപ്പോലെ ആകും എന്നൊക്കെയാണ് പേടി. ഇത് സത്യമാണോ?
തെറ്റാണ് ഐശ്വര്യ. Myth forty five. സ്ത്രീകൾ തീർച്ചയായും പുഷപ്പും ചെസ്റ്റ് പ്രസ്സും ചെയ്യണം. ഇത് മാറിടത്തിന് നല്ല ഘടന അഥവാ ലിഫ്റ്റ് ആൻഡ് സപ്പോർട്ട് നൽകുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ അപ്പർ ബോഡി സ്ട്രെങ്ത് അത്യാവശ്യമാണ്. പേടിക്കാതെ ചെയ്തോളൂ.
ഇനി ആണുങ്ങളോടൊരു ചോദ്യം. സിനിമയിൽ കാണുന്ന പോലെ സിക്സ് പാക്ക് ഉണ്ടെങ്കിലേ ഫിറ്റ്നസ് ആവൂ എന്ന് വിചാരിക്കുന്നവരുണ്ട്. വയറ് ചാടിയാൽ നമ്മൾ അൺഹെൽത്തിയാണോ?
ഇതൊരു സിനിമാറ്റിക് മിത്താണ്. Myth forty six. Six pack എന്നത് ശരീരത്തിലെ കൊഴുപ്പ് വളരെ കുറയുമ്പോൾ മസിൽ തെളിയുന്നതാണ്. ഒരു കൂലിപ്പണിക്കാരനും സിക്സ് പാക്ക് ഉണ്ടാകും, പക്ഷേ അയാൾക്ക് ആരോഗ്യമുണ്ടാകണമെന്നില്ല. ആരോഗ്യമെന്നത് സ്റ്റാമിനയും രോഗമില്ലാത്ത അവസ്ഥയുമാണ്. സിക്സ് പാക്ക് ഒരു സൗന്ദര്യം മാത്രമാണ്.
നമ്മൾ മിത്ത് ഒന്നിൽ വിയർപ്പിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴും പലരും വിചാരിക്കുന്നത് ഷർട്ട് പിഴിഞ്ഞാൽ വിയർപ്പ് വീഴുന്നില്ലെങ്കിൽ വർക്കൗട്ട് മോശമാണ് എന്നാണ്. വിയർക്കാത്തവർക്ക് ഗുണമില്ലേ?
ഇല്ല ഐശ്വര്യ. Myth forty seven. വിയർപ്പ് എന്നത് ശരീരം ചൂടാകുമ്പോൾ തണുപ്പിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. എ സി റൂമിലിരുന്ന് വെയിറ്റ് എടുത്താൽ വിയർക്കില്ല, പക്ഷേ മസിൽ വളരും. വിയർപ്പല്ല, നിങ്ങൾ എത്ര ഭാരമെടുത്തു, എത്ര തവണ ചെയ്തു എന്നതാണ് കണക്ക്.
അടുത്തത് കുറുക്കുവഴിയാണ്. ജിമ്മിൽ പോയാൽ സപ്ലിമെന്റ് കഴിച്ചാലേ ബോഡി ഉണ്ടാവൂ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. നാച്ചുറൽ ഫുഡ് കഴിച്ചാൽ പോരെ?
തീർച്ചയായും മതി ഐശ്വര്യ. Myth forty eight. Supplement എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സഹായി എന്നാണ്. നല്ല ഭക്ഷണത്തിന് പകരമാവില്ല ഒന്നും. സപ്ലിമെന്റ് നിർബന്ധമല്ല, സൗകര്യമാണ്.
ഇനി അവസാനത്തെ രണ്ടെണ്ണം. എന്റെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, ഇപ്പോൾ തിരക്കാണ്, എല്ലാം സെറ്റായിട്ട് അടുത്ത മാസം ഒന്നാം തീയതി തുടങ്ങാം. എപ്പോഴാണ് തുടങ്ങാൻ പറ്റിയ സമയം?
ഐശ്വര്യ, ട്രാഫിക് സിഗ്നലിലെ എല്ലാ ലൈറ്റും പച്ചയായിട്ട് വണ്ടിയെടുക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ എവിടെയെങ്കിലും എത്തുമോ?
ഇല്ല, ഒരിക്കലും നടക്കില്ല.
അതാണ് മിത്ത് ഫോർട്ടി നയൻ. തിരക്കില്ലാത്ത ഒരു സമയം ജീവിതത്തിൽ ഒരിക്കലും വരില്ല. ഉള്ള സമയത്ത് ഉള്ള സാഹചര്യത്തിൽ തുടങ്ങുക എന്നതാണ് പ്രധാനം.
ഇതാ നമ്മുടെ അവസാനത്തെ മിത്ത്, മിത്ത് ഫിഫ്റ്റി. ഞാൻ തുടങ്ങിയപ്പോൾ വിചാരിച്ചത് ഒരു തൊണ്ണൂറ് ദിവസം കഷ്ടപ്പെടാം, അത് കഴിഞ്ഞാൽ പിന്നെ സുഖമായി ഇരിക്കാമെന്നാണ്. ഫിറ്റ്നസിന് ഒരവസാനമുണ്ടോ? അതൊരു കോഴ്സ് പോലെയാണോ?
ഐശ്വര്യ, നമ്മൾ പല്ല് തേക്കുന്നത് എപ്പോഴാണ് നിർത്തുക?
മരിക്കുന്നത് വരെ തേക്കില്ലേ?
അതുതന്നെയാണ് ഇതിന്റെയും ഉത്തരം. ഫിറ്റ്നസ് എന്നത് കല്യാണത്തിന് മുൻപ് തടി കുറയ്ക്കാനുള്ള ഒരു പ്രോജക്റ്റല്ല, അതൊരു ജീവിത രീതിയാണ്, ലൈഫ് സ്റ്റൈൽ. നമ്മുടെ ശരീരത്തോടുള്ള ബഹുമാനമാണത്. അതുകൊണ്ട് എപ്പോൾ തീരും എന്ന ചോദ്യമില്ല. ഇത് നമ്മോടൊപ്പം മരണം വരെ ഉണ്ടാകേണ്ട ശീലമാണ്.
ശരിക്കും വിശാഖ്, കണ്ണു നിറയുന്നു. കഴിഞ്ഞ ഒൻപത് എപ്പിസോഡുകൾ കൊണ്ട് എന്റെ ചിന്താഗതി തന്നെ മാറിപ്പോയി. ഞാൻ ശരീരത്തെ വെറുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിതിനെ സ്നേഹിക്കാൻ തുടങ്ങി.
അതാണ് ഐശ്വര്യ ഈ അൻപത് മിത്തുകൾ തകർത്തതിലൂടെ നമ്മൾ നേടിയ ഏറ്റവും വലിയ വിജയം. ശ്രോതാക്കളെ, ഡേ തേർട്ടി ടു വരെ നിങ്ങൾ കൂടെയുണ്ടായതിൽ നന്ദി. ഈ അൻപത് അറിവുകൾ വെറും അറിവുകളായി സൂക്ഷിക്കരുത്, അത് ജീവിതത്തിൽ പകർത്തുക.
ഫെബ്രുവരി മാസം നമുക്ക് കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകാം.
തീർച്ചയായും. നാളെ ഡേ തേർട്ടി ത്രീ മുതൽ നമ്മൾ പുതിയ വിഷയങ്ങളുമായി വരും. ഇന്നത്തെ ദിവസം ആസ്വദിക്കൂ. This is Aishwarya signing off from the fifty Myths series.
And Vishakh, remember, fitness is not about being better than someone else. It's about being better than you were yesterday. Stay consistent, stay happy. Bye.